Thank you Binesh. പ്രിയപ്പെട്ടവരെ, സത്യത്തിൽ ഞാൻ എ ഐയും മാധ്യമങ്ങളുടെ ഭാവിയും എന്ന വിഷയം കണ്ടപ്പോഴും എനിക്ക് കണ്ടപ്പോഴല്ല സത്യത്തിൽ എനിക്ക് ആശ്വാസമായത് വരുൺ രമേശ് അതിനകത്ത് വരും എന്ന് പറഞ്ഞപ്പോഴാണ്. വരുൺ വരികയാണെങ്കിൽ പിന്നെ ഭാവിയുടെ കാര്യം വരുൺ നോക്കിക്കോളൂ, അത് വലിയ വിഷയമല്ല. ജയമോഹനും ഉണ്ടെന്ന് കണ്ടു. അപ്പോൾ ജയമോഹനാണെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളത് അത് പറയാം. ഞാനാണെങ്കിൽ കുറച്ച് പഴഞ്ചനാണ്, കുറച്ച് കാലമൊക്കെ ആയി. അപ്പം ഞാൻ ഈ ഇതിൻ്റെ ഒരു ഭൂതകാലമൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കാം എന്നാണ് വിചാരിച്ചത്. ഈ ഭൂതം, വർത്തമാനം, ഭാവി എന്ന നിലയിൽ ഞങ്ങൾക്കിടയിൽ തന്നെ ഒരു ഡിവിഷൻ ഉണ്ടാക്കി സംസാരിക്കാമെന്നൊക്കെ ആലോചിച്ചതായിരുന്നു. ഞാൻ വെറുതെ ആലോചിച്ചതായിരുന്നു. ബട്ട് ഭാവി തന്നെ ആദ്യം പറഞ്ഞ് ആദ്യം തന്നെ അത് പ്രവചിച്ച് വരുൺ നമ്മളെല്ലാം കടത്തിവിട്ടു. സത്യത്തിൽ ഇങ്ങനെ ഈ മൂന്ന് കാലഘട്ടത്തിലൂടെയും അല്ലെങ്കിൽ ഈ ഇതിൻ്റെ മാധ്യമങ്ങളുടെ ഭൂതം, ഭാ വർത്തമാനം, ഭാവി എന്നീ മൂന്ന് നിലകളിലും ഇതിനെ ഈ സന്ദർഭത്തിൽ സ്പർശിച്ച സ്പർശിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരാളെന്ന നിലയിൽ എനിക്കൊരു ചില കാര്യങ്ങൾ പറയാം എന്ന് തോന്നുന്നു. അത് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. സോറി, ഇത് ഞാനിങ്ങനെ മടക്കി വെച്ചോട്ടെ അല്ലേ? ഓക്കെ. ഇപ്പോ മാധ്യമങ്ങളുടെ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്ന നമ്മുടെ ടെലിവിഷൻ ചാനലുകൾ, നമ്മുടെ ഇപ്പോൾ എല്ലാമൊന്നും നമുക്ക് നമ്മുടെ പരിഗണനാ വിഷയമാകേണ്ടതില്ല. ലോകത്തെമ്പാടുമുള്ള മാധ്യമങ്ങളുടെ കാര്യമോ അല്ലെങ്കിൽ രാജ്യത്തെമ്പാടും തന്നെ ഉള്ളതോ ഒന്നും ഇപ്പോൾ നമുക്ക് അങ്ങനെ നമ്മൾ അതിലേക്കൊന്നും പോകേണ്ട ഒരു സമയം നമുക്കില്ല. മറിച്ച് കേരളത്തിൽ ടെലിവിഷൻ ചാനലുകൾ, പ്രത്യേകിച്ച് വാർത്താ ചാനലുകൾ ഡെവലപ്പ് ചെയ്ത് വന്നതിൻ്റെ ഒരു കാ ഒരു കാലഘട്ടം മാത്രം പരിശോധിച്ചു നോക്കിക്കഴിഞ്ഞാൽ എന്തൊക്കെ സാങ്കേതിക വികാസങ്ങളും എന്തൊക്കെ ഭാവനാ വികാസങ്ങളുമാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് പരിശോധിച്ചാൽ തന്നെ ഒരുപക്ഷെ ലോകമെമ്പാടും നടക്കുന്ന സാങ്കേതിക വിപ്ലവങ്ങളുടെ ഏതൊക്കെയോ തരത്തിലുള്ള ചില അനുരണനങ്ങൾ ഇവിടെ നടന്നു കഴിഞ്ഞു എന്ന് നമുക്ക് പറയേണ്ടി വരും. എല്ലാമൊന്നും അതേപടി ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് എ ഐയുടെ പടിവാതിൽക്കലാണ് എന്ന് വരുൺ പറഞ്ഞു. വാസ്ത വാസ്തവമാണ്. കാരണം ഈ പടിവാതിൽക്കൽ എന്ന് നമ്മൾ പറയുമ്പോൾ യഥാർത്ഥത്തിൽ അതൊരു L K G L K ജിയുടെ പടിവാതിൽക്കലാണ് എന്ന് നമ്മൾ പറയേണ്ടി വരും. കാരണം എ ഐ തന്നെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത് തന്നെ യഥാർത്ഥത്തിൽ ഒരു എൽ കെ ജി നിലവാരത്തിൽ ലോകമെമ്പാടും നിൽക്കുന്ന സംഗതിയാണെന്നാണ് ഞാനല്ല ഇപ്പോൾ അതിൽ ഏറെ ഗവേഷണം നടത്തി ഭാവി പോലും പ്രവചിക്കുന്ന മഹാരഥന്മാരായ ചരിത്രകാരന്മാരെ ചരിത്രകാരന്മാർ വരെ പറയും പറയുന്നത്. ഇപ്പോൾ നമ്മുടെ പിന്നെ യുവാൽ നോവ ഹരാരി, ഇസ്രായേലി ചരിത്രകാരൻ, ഹീബ്രു സർവകലാശാലയിലെ പണ്ഡിതൻ, അദ്ദേഹം എ ഐയെ കുറിച്ച് ധാരാളം സംസാരിക്കുകയും ധാരാളം എഴുതുകയും ചെയ്തു കഴിഞ്ഞു. ഇപ്പൊ മൂന്നോ നാലാമത്തെ പുസ്തകമാണല്ലോ നെക്സസ് എന്ന് പറയുന്ന പുസ്തകം. അപ്പൊ അതിലുൾപ്പെടെ അതിൽ അദ്ദേഹം എത്തിക്കഴിഞ്ഞിരിക്കുന്ന ചില നിഗമനങ്ങളിലൊന്ന്, ഇപ്പോഴും ഇത് വളരെ പ്രൈമറി ലെവലിൽ മാത്രം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളതാണ്. ഇപ്പൊ ഇവിടെ ഈ അവതരണം നടത്തിയ പിന്നെ വരുണിന് തന്നെ അറിയാം, അത് ഇതൊന്നും അല്ല, അല്ലെ, ഇതൊന്നും അല്ല, ഇത് നമ്മൾ അതിൻ്റെ ഏറ്റവും ഏർലി ആയിട്ടുള്ള സ്റ്റേജിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്നതാണ് എന്നുള്ളതാണ്. അതൊരു പത്തു വർഷത്തും കഴിഞ്ഞ് നമ്മൾ സംസാരിക്കാൻ പോകുമ്പോഴേക്കും നമ്മൾ ഇന്ന് ഈ കണ്ടതൊക്കെ ഭയങ്കര തമാശയായിട്ട് നമുക്ക് തോന്നും. കാരണം അത്രയ്ക്ക് അത് പഴഞ്ചനായി കഴിഞ്ഞിരിക്കും. ഞാനിത് പറയുമ്പോൾ എൻ്റെ മുന്നിലുള്ള ഒരു അനുഭവം തന്നെയുണ്ട്. ഇപ്പോൾ മുപ്പത് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് സെപ്റ്റംബർ മുപ്പതിനാണ് മലയാളത്തിലെ ആദ്യത്തെ ടെലിവിഷൻ വാർത്താ അവതരണം, എന്ന് വെച്ചാൽ സാറ്റലൈറ്റ് ടെലിവിഷനിലെ, മേ ബി ഈ സ്വകാര്യ ടെലിവിഷനിലെ ആദ്യത്തെ വാർത്താ അവതരണം നടക്കുന്നത്. അപ്പോൾ അന്ന് എനിക്ക് ഉണ്ടായ അനുഭവം, അത് അവതരിപ്പിക്കുന്ന ഘട്ടത്തിൽ ഞാൻ മനസ്സിലാക്കിയിരുന്നതും ഞാൻ അന്നത്തെ എൻ്റെ സാഹചര്യങ്ങളും ഒക്കെ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഇപ്പൊ ഈ കടന്നു പോകുന്ന ഘട്ടം തന്നെ, ഞാൻ പറഞ്ഞ എ ഐയുടെ ഘട്ടമല്ല ഞാൻ പറയുന്നത്, ഇപ്പൊ ഞാൻ തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മേഖലയിലെ സാങ്കേതിക വികാസങ്ങൾ തന്നെ എനിക്ക് പഴയതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ചിരി വരുത്തുന്ന കാര്യങ്ങളാണ്. ഉദാഹരണങ്ങൾ ചിലത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പൊട്ടി പൊട്ടിച്ചിരിക്കും, ഇങ്ങനെയാണോ വാർത്ത ചെയ്തിരുന്നതെന്ന് നിങ്ങൾ നിങ്ങളും ചിരിക്കും. കാരണം നമ്മൾ ഈ കാണുന്ന സാധനം അതാണ്. കാരണം ഒരു വാ ഒരു വിഷ്വൽ കൊടുക്കാൻ ഒരു വിഷ്വൽ കൊടുക്കാൻ നിങ്ങളത് റെക്കോർഡ് ചെയ്തിട്ട് എസ് വി എച്ച് എസ് ക്യാമറയിൽ റെക്കോർഡ് ചെയ്തിട്ട്, ഏതാണ്ട് ഇത്ര വലിയൊരു ക്യാമറയാണ് S V H S camera, ഹരിമാനൊക്കെ അറിയാമല്ലോ. എസ് വി എച്ച് എസ് ക്യാമറയിൽ റെക്കോർഡ് ചെയ്തിട്ട് എസ് വി എച്ച് എസ് ടേപ്പിൽ റെക്കോർഡ് ചെയ്ത് അത് ചുമന്ന് നടക്കണം. അത് ചുമന്ന് നടന്നിട്ട് അത് ഓഫീസിൽ കൊണ്ടുവന്നിട്ട് അത് വെച്ച് നോൺ ലീനിയർ എഡിറ്റിൽ എഡിറ്റ് ചെയ്യണം. ലീനിയർ എഡിറ്റിൽ എഡിറ്റ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തൊരാളും ഇന്നിപ്പോ ആലോചിക്കില്ല, അത് ചിരിച്ച് മരിക്കും നമ്മൾ. കാരണം വെച്ചാൽ ഒരു സാധനം നിങ്ങൾ മുപ്പത് മണിക്കൂറുള്ള ഒരു പ്രോഗ്രാം എഡിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് എന്തോ കാര്യം ചെയ്തു, ഓക്കെ, ആ അഞ്ച് മിനിറ്റിൽ എന്തോ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്, ഒരു ഒരു ഇൻസേർട്ട് എന്തോ നമ്മൾ ഓക്കെ അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അവസാനമാകുമ്പോഴേക്ക് ആ ഇൻസേർട്ട് നമുക്ക് അവിടെ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ തീർന്നു കാര്യം, തീർന്നു. വീണ്ടും നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം ഒന്ന് മുതൽ. ആ നിലയിലുള്ള എഡിറ്റിംഗ് സംവിധാനങ്ങൾ വെച്ച് തുടങ്ങി. ഈ ടേപ്പോ, ഈ എഡിറ്റ് ചെയ്തെടുത്ത ഈ വിഷ്വൽ ടേപ്പ് ഉണ്ടല്ലോ, ഈ ടേപ്പ് എന്ത് ചെയ്യണം? അത് കേരളത്തിലെങ്ങും വെച്ച് നമുക്കത് പ്ലേ ചെയ്യാൻ കഴിയില്ല, അത് ഇന്ത്യയിൽ എവിടെയും വെച്ച് പ്ലേ ചെയ്യാൻ കഴിയില്ല. അത് വിദേശ രാജ്യത്തേക്ക് അയച്ച് അവിടെ ഒരു സ്റ്റുഡിയോയിൽ ഒരു വാർത്താവതാരകൻ അവിടെ ഇരുന്ന് അവിടെ ഒരു വാർത്താ നിർമ്മാതാവ്, ഒരു പ്രൊഡ്യൂസർ അത് പ്ലേ ചെയ്തിട്ട് വേണം ഓൺ എയർ പോകാൻ. കാരണം വെച്ചാൽ ഇന്ത്യയിൽ ഇതിന് തത്സമയ സംപ്രേഷണം, സ്വകാര്യ ടെലിവിഷൻ ചാനലിന് തത്സമയ സംപ്രേഷണം അനുവദിച്ചിരുന്നില്ല ആ കാലഘട്ടത്തിൽ. അപ്പോ അങ്ങനെ അവിടെ അവിടത്തേക്ക് ഫ്ലൈറ്റിൽ കൊടുത്തയച്ചിട്ട്, ഒന്ന് ആലോചിക്കൂ പ്ലീസ്, ഫ്ലൈറ്റിൽ കൊടുത്തയച്ച് അവിടെ അത് എത്തിച്ച് അവിടെ വീണ്ടും എഡിറ്റ് ചെയ്ത് ലോഗ് ചെയ്തിട്ട്, എന്ന് വെച്ചാൽ ഇന്ന വാർത്തയ്ക്ക് ശേഷം ഇന്നത് ആദ്യത്തെ വാർത്ത, ഇ കെ നായനാരുടെ പത്രസമ്മേളനം, ശരി ഒരു വിഷ്വൽ അത് ആദ്യം, അത് കഴിഞ്ഞിട്ട് തൊട്ട് പുറകെ പിന്നെ കേന്ദ്രത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ അത് അതിന് തൊട്ട് പുറകെ, ഇതൊക്കെ നമ്മൾ വരി വരിയായി എഡിറ്റ് ചെയ്ത് വേറൊരു എസ് വി എച്ച് എസ് ടേപ്പിലിട്ടിട്ട് അതിട്ടിട്ട് പ്ലേ ചെയ്യണം വാർത്ത ഓൺ എയർ പോണെങ്കിൽ. ഈ ആ വാർത്താ അവതാരകൻ വായിക്കുന്ന, ആങ്കർ വായിക്കുന്നതിനൊപ്പമുള്ള വിഷ്വലൊക്കെ അതിനിടയിൽ എന്തെങ്കിലും പെട്ടെന്ന് സംഭവിച്ചു പോയാൽ ഒരു രക്ഷയില്ല, വേറെ അതിനിടയിൽ കൊടുക്കാനൊന്നും പറ്റില്ല. വെറുതെ ആങ്കർക്ക് വേണമെങ്കിൽ അത് പറയാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതാണ് സംഭവിച്ചുകൊണ്ടിരുന്നത്. അന്ന് അങ്ങനെയൊന്നും അതിനിടയിലൊന്നും കൊടുക്കേണ്ടി വന്നിട്ടില്ല എന്നത് കാലഘട്ടം മാറിയതിൻ്റെയും കൂടി ഒരു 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 തമാശയായിട്ട് നിങ്ങൾ കാണണം. അന്ന് അങ്ങനെയൊന്നും വരാറില്ല. അന്നും ഇതേ ലോകത്ത് തന്നെയാണല്ലോ നമ്മൾ ജീവിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇതേ സമൂഹത്തിൽ ഇതേ ലോകത്തൊക്കെയാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരുന്നത്. Materially there was nothing to be different from ആ കാലവും ഇന്നും. കുറെ ഈ പറഞ്ഞ നമ്മളിപ്പോ ഈ പറയുന്ന പിന്നെ സാങ്കേതിക വളർച്ചയും കാര്യങ്ങളും ഒക്കെ അല്ലാതെ വേറൊന്നും മാറിയിട്ടൊന്നുമില്ല. പക്ഷേ അന്നും അന്ന് വാർത്തകൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്കിംഗ് ന്യൂസ് കൊടുക്കാനോ ഫ്ലാഷ് കൊടുക്കാനോ ഒന്നും വാർത്തകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോ വാർത്തകൾ കൊണ്ട് നമുക്ക് ഇരിക്കാൻ വയ്യാതായിരിക്കുന്നു. അപ്പൊ ആ ഒരു വ്യത്യാസം സംഭവിക്കുന്നത് പോലും ഇതിന്റെ ആകെ ട്രാൻസ്ഫോർമേഷന്റെ ഭാഗമായിട്ടാണ് എന്ന് നിങ്ങൾ കാണണം. അപ്പൊ ആ ട്രാൻസ്ഫോർമേഷൻ ഈ അത് അത് മാത്രമല്ല, അവിടെ നിന്നുകൊണ്ട് അത് അവതരിപ്പിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പിന്നെ അത് ചെയ്യാൻ, ഫോർ എക്സാമ്പിൾ ഞാൻ പറയട്ടെ, എങ്ങനെയാണ് ഒരു ടെലിപ്രോംപ്റ്റർ ഉണ്ടോ? ഇല്ല. ടെലിപ്രോംപ്റ്റർ പോയിട്ടൊരു കമ്പ്യൂട്ടർ ഇല്ല, ഒരു കമ്പ്യൂട്ടർ ഇല്ല. കമ്പ്യൂട്ടർ പിന്നെ അവിടെ തിരുവനന്തപുരത്ത് റോസ് കോട്ടേജിൽ അവിടെ ഡെസ്കിലൊക്കെ കമ്പ്യൂട്ടർ ഇങ്ങനെ മൂന്നാല് കമ്പ്യൂട്ടറുകൾ വെച്ചിരുന്നു, ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടറുകൾ. ആ കമ്പ്യൂട്ടർ ഒരു മനുഷ്യനും ഞങ്ങൾ ഏതാണ്ട് ഒരു ഒരു അഞ്ച് ആറ് കൊല്ലം അല്ല ഒരു പത്ത് കൊല്ലം കഴിയുന്നവരെ അതാരും കാര്യമായിട്ട് ഉപയോഗിച്ചതായിട്ട് എനിക്കറിയില്ല. അതൊക്കെ പിന്നെ ഒബ്സലീറ്റ് ആയിട്ട് പിന്നെ വെറുതെ പിന്നെ ആക്രിക്കടക്കാർക്ക് കൊടുക്കേണ്ടി വന്ന കമ്പ്യൂട്ടറുകളാണ്. എന്തുകൊണ്ടാണ് ആ കമ്പ്യൂട്ടറിലൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല ഈ പറയുന്ന വാർത്തയ്ക്ക്? കാരണം ഇതിവിടെ കുത്തിയിരുന്ന് എഴുതുന്നു, ഓരോരുത്തരുടെയും കയ്യക്ഷരത്തിൽ എഴുതുന്ന വാർത്തകൾ അതേപടി അത് ഫാക്സ് ചെയ്യുന്നു. ഫാക്സ് ചെയ്തിട്ട് ആ ഫാക്സ് പേപ്പർ എടുത്തിട്ട് നമ്മുടെ മുമ്പിൽ വെച്ചിട്ട് അവിടെ ഇരുന്നിട്ട് പ്രമോദും രവീന്ദ്രനും വായിക്കുന്നു. അതാണ് അന്ന് സംഭവിച്ചിരുന്നത്. അപ്പോൾ ആ വെറുതെ ആ ഫാക്സ് പേപ്പർ നോക്കി ക്യാമറയിൽ നോക്കി വായിക്കുന്നതായിരുന്നു അന്നത്തെ രീതി. അപ്പൊ ഞാൻ പറയുന്നത് അത് അന്ന് ചിന്തിക്കുന്ന ചിന്തിക്കാവുന്നതിൽ ഏറ്റവും മോഡേൺ ആയിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു അവസ്ഥ. നിങ്ങളൊന്ന് ആലോചിക്കണം. കാരണം ഫാക്സ് മെഷീനാണ്, ലക്ഷ്മി അവിടെ നിന്ന് ചിരിക്കുന്നത് എനിക്ക് കാണാം. ഫാക്സ് മെഷീൻ എന്ന് പറയുന്നത്, see fax machine was the the latest technology then.
അതായിരുന്നു. Fax machine was the latest and updated technology used in in nineteen ninety five, ninety six, ninety eight ഒക്കെ ആകുമ്പോഴേക്കാണ് പതുക്കെ ഇന്റർനെറ്റ് നമുക്ക് വ്യാപിച്ചു തുടങ്ങുകയും വേറെ മോഡം വന്നു. പിന്നെ അങ്ങോട്ട് മോഡം വന്നു. ആ മോഡം വന്നപ്പോൾ അവിടെ തന്നെ ടെക്സ്റ്റ് അടിച്ചിട്ട് ആ മോഡത്തിൽ ടെക്സ്റ്റ് തന്നിട്ട് ആ ടെക്സ്റ്റ് എടുത്ത് വെച്ചിട്ട് നമ്മൾ വായിക്കാൻ തുടങ്ങി. സോ ബൈ ബൈ കയ്യക്ഷരങ്ങൾ, ബാഡ് എന്താ ഹാൻഡ് റൈറ്റിംഗ്, ബൈ ബൈ, അത് വിട്ടു. പകരം അടിച്ചു വെച്ച പിന്നെ പത്രത്തിന്റെ അല്ല I mean print out എടുത്തു വെച്ച് വായിക്കാൻ തുടങ്ങി. പക്ഷെ ഈ സമയത്തൊക്കെ നിങ്ങൾ കാണേണ്ടത്, ഈ പേപ്പർ നമുക്കിങ്ങനെ അടുക്കി വെച്ച് കഴിഞ്ഞാൽ അത് സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം രണ്ട് പേപ്പർ ഒന്നിച്ച് പോയി പോകും. പ്രത്യേകിച്ച് ഫാക്സ് പേപ്പർ അല്ലെങ്കിൽ സാധാരണ പിന്നെ ഈ പേപ്പർ തന്നെ അത് പറ്റുമോ? നമ്മൾ ഒന്ന് ആലോചിച്ച്, ലൈവായിട്ട് വാർത്ത അവതരിപ്പിക്കുന്നതിനിടയിൽ ഒരു പേപ്പർ നീക്കുമ്പോൾ അടുത്ത പേപ്പറും കൂടി പോയി കഴിഞ്ഞാൽ തീർന്നില്ല കാര്യം. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വലിയൊരു ഹാർഡ് പേപ്പറിൽ ഇത് ക്ലിപ്പ് ചെയ്ത് വെക്കുമായിരുന്നു, എന്ന് വെച്ചാൽ സ്റ്റേപ്പിൾ ചെയ്ത് വെക്കുമായിരുന്നു. തുടക്കത്തിൽ ഫിലിപ്പീൻസിലുണ്ടാകുമ്പോൾ സ്റ്റേപ്പിൾ ചെയ്ത് വെച്ചിട്ട് ആണ് ചെയ്യുമായിരുന്നത്. ഈ സ്റ്റേപ്പിൾ ചെയ്ത് വെച്ച് ചെയ്യുന്നത് പിന്നീട് പക്ഷേ ഞങ്ങൾ ഒരു ആറ് മാസത്തിന് ശേഷം സിംഗപ്പൂരേക്ക് മാറി. സിംഗപ്പൂരിലെത്തിയപ്പോഴാണ് ഈ മോഡമൊക്കെ വന്നത്. സിംഗപ്പൂർ വെച്ച് ചെയ്യുന്ന സമയത്ത് സ്റ്റേപ്ലർ പിൻ എപ്പോഴും ഇങ്ങനെ കൂടുതൽ ചിലവായി പോകുന്നു എന്നുള്ള ഒരു സംഗതി കണ്ടതുകൊണ്ട് നമ്മൾ ഗ്ലൂ സ്റ്റിക്ക് ഉപയോഗിക്കാൻ തുടങ്ങി. ഗ്ലൂ സ്റ്റിക്ക്, അങ്ങനെ ഗ്ലൂ സ്റ്റിക്ക് വെച്ച് പേപ്പറിൽ ഒരു ഹാർഡ് പേപ്പറിൽ ഒട്ടിച്ചിട്ടാണ്. അപ്പോൾ മൂന്ന് മാസം കൂടുമ്പോഴാണ് ഞങ്ങൾ മൂന്ന് നാല് പേര് അവിടെ ഉണ്ടായിരുന്നു. ഓരോരുത്തർക്കും വിസ, സിംഗപ്പൂരിലേക്ക് വിസ, മൂന്ന് മാസത്തേക്കാണ് വിസ ഇട്ട്. അപ്പോൾ നാട്ടിൽ വന്ന് തിരിച്ചു വരണം. നാട്ടിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ കൊണ്ടുവരുന്നത് ഒരു കെട്ട് ഗ്ലൂ സ്റ്റിക്കാണ്. ഒരു കെട്ട് ഗ്ലൂ സ്റ്റിക്ക്. ഈ സാധനം ഉണ്ടല്ലോ നമ്മൾ ഇട്ട് ഒട്ടിക്കുന്ന സാധനം, ഇതാണ് കൊണ്ടുവരാറുള്ളത്. കുറെ ഹാർഡ് പേപ്പർ. കാരണം വെച്ചാൽ അത് സിംഗപ്പൂരിലൊക്കെ അത് വാങ്ങണം, നല്ല കാശ് കാശ് കൊടുക്കണം. അതുകൊണ്ട് അവിടുന്ന് വാങ്ങില്ല, ഇവിടുന്ന് കൊണ്ട്. ഞാൻ പറയുന്നത് ഇത്തരം ഭയങ്കര വളരെ ഹ്യൂമറസ് ആയിട്ടുള്ള സംഗതികളൊക്കെ നടന്ന. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അപ്പൊ ഒരു വിഷ്വല് കിട്ടാൻ വിമാനത്തിൽ കൊടുത്തയക്കേണ്ടി വന്ന രണ്ട് വിമാനം, കാരണം ഇവിടുന്ന് ഫിലിപ്പീൻസിലെത്തണമെങ്കിൽ ആദ്യം സിംഗപ്പൂരിൽ പോയിട്ട് അവിടുന്ന് പിന്നെ ഫിലിപ്പീൻ മനിലയിലെത്തി അവിടുന്ന് സുബിക് ബേ എന്ന് പറയുന്ന സ്ഥലത്തെത്തണം. So may take some four or five days. അങ്ങനെ വിഷ്വല് കിട്ടിയ ഒരിടത്ത് നിന്നാണ് ഞാൻ പറയുന്നത്, ഈ നിമിഷം ഇവിടെ നിന്നിട്ട് വേണമെങ്കിൽ എനിക്ക് വാർത്ത അവതരിപ്പിക്കാം എന്ന നിലയിലേക്ക് ഞാൻ മാറുന്നത്. അപ്പൊ ഈ കാലയളവിലുള്ള ആ എവല്യൂഷൻ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ എവല്യൂഷന്റെ ഭാഗമായി ഇപ്പൊ എത്തി നിൽക്കുന്ന ചില സംഗതികൾ നിങ്ങൾക്കും അറിയാം. ഇപ്പൊ തന്നെ എത്തി നിൽക്കുന്ന സംഗതികൾ അറിയാം. നമ്മുടെ മത്സരം, അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകാവുന്ന തെറ്റുകൾ, അബദ്ധങ്ങൾ, പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ ഈ ഇതിൻ്റെ തുടർച്ചയായി ഉണ്ടാവുന്ന മത്സരത്തിന്റെ ഭാഗമായി ഉണ്ടാവുന്ന ക്വാളിറ്റി ലോസ്. ഈ ക്വാളിറ്റി ലോസ് എന്ന് പറയുന്ന ഒരു സംഗതിയൊക്കെ എന്തുമാത്രം ഭീകരമായിട്ടാണ് നമ്മുടെ വാർത്താ ഇൻഡസ്ട്രീനെ ബാധിച്ചിട്ടുള്ളതെന്നൊക്കെ ഇനി ഒരു വലിയ ഓഡിറ്റൊക്കെ വരണം. ആരെങ്കിലും അത് ഇനി എഴുതാൻ വേണ്ടി ഒരു വലിയ റിസർച്ചൊക്കെ നടത്തിയിട്ട് കണ്ടുപിടിച്ച് മുന്നിലെത്തിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം എന്താണ് അതിൻ്റെ ഒരു ഒരു വോളിയം എത്രത്തോളം വലുതായിരിക്കും എന്നുള്ളത്. അപ്പം ആ നിലയിൽ വരെ സംഭവിച്ചു കഴിഞ്ഞു. അപ്പം ഞാൻ പറയുന്നത്, ഇവിടെ നിന്നിട്ട് ചിന്തിക്കുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഇന്നിപ്പോൾ തന്നെ ഓട്ടോമേറ്റഡ്, നമ്മൾ പറഞ്ഞല്ലോ എല്ലാം ഓട്ടോമേറ്റഡ് ആവുകയാണ്. ഇപ്പം ഈ എ ഐ തന്നെ പറഞ്ഞ ആ ഓട്ടോമേറ്റഡ് സംവിധാനം ഒരു വിധം, ഞാൻ ഈ പി സി ആറിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ ടേപ്പുകളിൽ ഇത്രയും നിരനിരയായിട്ട് എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് അത് ഓരോന്നും പ്ലേ ചെയ്യുന്ന ഹ്യൂമൻലി, അതായത് മാനുവലി ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇല്ലാതായി. ഒരു സോഫ്റ്റ്വെയറിലൂടെ you can easily play a visual, എന്ന് വെച്ചാൽ whichever visual you want. അപ്പോൾ സോ അതൊക്കെ മാറി, റൺ ഡൗൺ എന്നൊക്കെ പറയുന്ന സംഗതികളൊക്കെ മാറി. ഇപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ഭയങ്കര യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള സോഫ്റ്റ്വെയറിലേക്കൊക്കെ നമ്മൾ മാറി. ഈസിയാണ് ഇപ്പോൾ ന്യൂസ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ക്വൈറ്റ് ഈസി. ഈ ഈസിനെസ്സിലേക്ക് നമ്മളെ കൊണ്ടുവന്നത് ടെക്നോളജിക്കൽ പിന്നെ റെവല്യൂഷൻ തന്നെയാണ്, അപ്ഗ്രഡേഷൻ തന്നെയാണ്. Especially a smart phone. A smart phone changed our life. അപ്പോൾ അതുൾപ്പെടെയുള്ള സംഗതികളിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. പക്ഷേ ഇവിടുന്ന് ഇനി അങ്ങോട്ട് പോകുമ്പോഴാണ് സത്യത്തിൽ എ ഐ എന്ന് പറയുന്ന ഇപ്പോൾ പിന്നെ വരുൺ ഇവിടെ തുടക്കത്തിൽ സൂചിപ്പിച്ചു വെച്ച ഈ ഒരു സംവിധാനത്തിന്റെ സംഗതികൾ. എ ഐയെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ എ ഐ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ജെൻ എ ഐ ആണ്. എ ഐ എന്ന് പറയുന്ന സങ്കല്പത്തിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന സാധനം മീഡിയയിൽ ധാരാളമായി ഉപയോഗിക്കേണ്ടി വരും നമുക്കറിയാം. കാരണം ഉള്ള ആളുകൾക്കൊക്കെ ഇന്റലിജൻസ് കുറേശ്ശെ കുറേശ്ശെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലവും കൂടിയാണ്. ആ നിലക്ക് കൂടി ഇതിൻ്റെ ഉപയോഗം വലിയ സഹായമാവുമെന്ന് എനിക്ക് തോന്നുന്നു. മാത്രമല്ല ഇന്റലിജൻസ് കുറഞ്ഞ് കുറഞ്ഞ് ഇപ്പൊ നിലവിലുള്ള ജേർണലിസ്റ്റുകളെക്കാൾ എത്രയോ ഭേദമായിരിക്കും ഒരു എ ഐ ജേർണലിസ്റ്റ് എന്ന് തോന്നിപ്പോവുകയാണ്. ആ നിലയിലേക്ക് വരെ പോവും ഒരു പക്ഷേ. പക്ഷേ ഞാൻ പറയുന്നത് അത് ഒരു പുതിയ കാര്യമെന്ന നിലയിൽ നമ്മളെന്തോ ഇനിയിപ്പോ പഠിച്ചെടുക്കേണ്ട വലിയൊരു ഒരു സംഗതി എന്നല്ല. കാരണം ഒരു കമ്പ്യൂട്ടറിനോട് നമുക്കുണ്ടായിരുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, കമ്പ്യൂട്ടറിലേക്ക് എത്തിപ്പെടാൻ നമുക്കുണ്ടായ ഒരു പ്രയാസം, അത് വല്ലാത്തൊരു ഒരു സംഗതിയായിരുന്നു. ഒരു കൾച്ചറൽ എന്താ പറയുക, ഒരു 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 ഗ്യാപ്പ് നമുക്കുണ്ടായിരുന്നു. അതുകൂടാതെ ഇന്റർനെറ്റ് വന്നപ്പോൾ ഇന്റർനെറ്റ് എന്തോ വലിയ സംഭവമാണ്, നമുക്കൊരിക്കലും ഒരു മെയിൽ അയക്കുക എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ മെയിലല്ലാതെ നമുക്ക് വേറൊന്നും പറ്റില്ല. മെയിൽ ഇപ്പോൾ വാട്സപ്പായി, അല്ലെങ്കിൽ ആ തരത്തിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഒരുപാട് വന്നു. അപ്പോൾ അതുകൊണ്ട് വളരെയധികം ഇന്റർ കണക്റ്റഡ് ആണ്. വി ആർ ഇൻ എ പിന്നെ എന്താ പറയുക, ഒരു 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 സർക്കിൾ ഓഫ് ഒരു കണക്ടിവിറ്റിയിലാണ് നമ്മൾ ജീവിക്കുന്നത്, നെറ്റ്വർക്കിലാണ്. അതാണ് ഈ നെറ്റ്വർക്കിനെ കുറിച്ചാണ് ഹരാരി ഏറ്റവും ഒടുവിലത്തെ പുസ്തകത്തിൽ പറയുന്നത്, നെക്സസ് എന്ന് പറയുന്ന പുസ്തകത്തിൽ പറയുന്നത്. നെറ്റ്വർക്കിംഗ് ആണ് ഹ്യൂമൻ സൊസൈറ്റിയുടെ ഒരു ഒരു ഏറ്റവും എന്താ പറയുക നിർണായകമായി മാറുന്നത്. ഈ നെറ്റ്വർക്കിങ്ങിനെ കുറിച്ച് നെക്സസ് എന്ന് വേറെ ഹരാരിക്ക് ശേഷം പറഞ്ഞത് പിന്നെ P V Anvar M L A ആണ് ഈ അടുത്ത കാലത്ത്. നെക്സസ് അതും കൂടി പറയട്ടെ. അപ്പൊ സോ ഈ പറയുന്ന സംഗതികളിൽ ഞാൻ പറയും, ഇത് ബാധിക്കാൻ പോകുന്ന മേഖലകൾ ഞാൻ ചുരുക്കുകയാണ്, വളരെ ഒരുപാട് സമയമെടുക്കുക. ബാധിക്കാൻ പോകുന്ന മേഖലകൾ എന്ന് പറയുന്നത് ക്രിയേറ്റിവിറ്റിയെ ഏതോ തരത്തിൽ ഇത് അഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് എൻ്റെ ഒരു തോന്നൽ. കാരണം വെച്ചാൽ പലതും ഇപ്പോൾ ജയമോൻ ഇപ്പോൾ പറയായിരുന്നു, ഇപ്പോൾ നമുക്ക് ഒരു ആയിരത്തി അഞ്ഞൂറ് പേജുകളിലുള്ള ഒരു വിധിന്യായം നമ്മുടെ കയ്യിൽ എത്തുകയാണ്. Immediately you have to you you just need to press a bus button.
അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് എന്താണെന്ന് നമുക്ക് കിട്ടുകയാണ്. ഒരു ഒരു വലിയ രണ്ട് മണിക്കൂർ റഷ് നമ്മൾ കൊണ്ടുവന്നിട്ട് ഒരു സിസ്റ്റത്തിൽ ഇടുകയാണ്. നിങ്ങൾക്കൊരു ഓപ്ഷൻ കിട്ടുകയാണ്. ആ ഓപ്ഷൻ പ്രസ് ചെയ്താൽ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷ്വൽ ഏതൊക്കെയാണ്, ഒരു പ്രൊമോയ്ക്ക് ഉപയോഗിക്കേണ്ട വിഷ്വൽ എന്താണ് നിങ്ങൾക്ക് കിട്ടുകയാണ്. എന്ന് വെച്ചാൽ ക്രിയേറ്റിവിറ്റി ഏത് തരത്തിൽ പോകും, ഹ്യൂമൻ ക്രിയേറ്റിവിറ്റി ഇതെങ്ങനെ ബാധിക്കും എന്നുള്ളത് എനിക്ക് വല്ലാത്ത സംശയങ്ങളുണ്ട്. ഞാനിത് പറയാനുള്ളൊരു കാരണം, ഇപ്പം എൻ്റെ തന്നെ ഒരു അനുഭവം പറയാം. വളരെ എന്താ പറയുക, ഒരു ക്രിയേറ്റീവ് സൈഡിൽ എനിക്കുണ്ടായ ഒരു അനുഭവം. ഇപ്പം ഞാനൊരു തവണ നമ്മുടെ മന്ത്രി കെ കെ ബാബു മന്ത്രിയായ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു പരിപാടിയിൽ ഞാൻ യാദൃച്ഛികമായി പങ്കെടുത്തതാണ്. ഈ നേത്രദാന പക്ഷം നമ്മൾ പറയുമല്ലോ, നേത്രദാന പക്ഷത്തെ എന്തോ ഒരു സംഗതിയാണ്. യാദൃച്ഛികമായിട്ട് ഞാൻ അവിടെ ഉണ്ടായതാണ്. അത് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഒരു കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ദൃഷ്ടിച്ചാവ്യർ എന്നൊരു കഥ എനിക്ക് രൂപപ്പെട്ടു വന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ നിന്ന് ഒരു വരി. അപ്പൊ ഞാൻ പറയുന്നത് ആ ഒരു വരി എന്ന് വെച്ചാൽ, ഞാൻ കേട്ട ഒരു സംഗതി എന്താ വെച്ചാൽ, അദ്ദേഹം ഈ പറഞ്ഞു വന്നപ്പോൾ ഈ നേത്രദാനത്തിന്റെ ഒരു ഇമ്പോർട്ടൻസ് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, ഒരു കാലഘട്ടത്തില് കേരളത്തിലേക്ക് കണ്ണുകൾ വന്നിരുന്നത് ശ്രീലങ്ക സിലോണിൽ നിന്നായിരുന്നു. ഇവിടെ ആരും നേത്രങ്ങൾ ദാനം ചെയ്യില്ല, സിലോണിൽ നിന്നായിരുന്നു വന്നത്. ആ സിലോണിൽ നിന്ന് കണ്ണുകൾ വരുമ്പോൾ ആ കണ്ണുകളുടെ കൂട്ടത്തിലൊരു കാഴ്ചപ്പാടും വരുന്നുണ്ടാവില്ലേ എന്നൊരു ചോദ്യമാണ് എൻ്റെ മനസ്സിൽ ആ കഥയിലേക്ക് നയിച്ചത്. സൃഷ്ടിച്ചാവേറുന്ന കഥ അങ്ങനെ ഉണ്ടായതാണ്. ആ കാഴ്ച, ആ ഒരു സാധനം നമുക്ക് are we going to miss it എന്ന സംഗതി എനിക്ക് തീർച്ചയായിട്ടും ഉണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ പിന്നെ ബനീഷ് തന്നെ ഉന്നയിച്ച ഒരു ചോദ്യം, എല്ലാ ചോദ്യങ്ങളും ഒന്നും എനിക്ക് ഉത്തരങ്ങളിലേക്ക് പോകാനൊന്നുമില്ല, പക്ഷെ ഒരു എനിക്ക് വളരെ പ്രധാനമായിട്ട് തോന്നുന്നു, ബയാസ്, നിഷ്പക്ഷത, നിഷ്പക്ഷതയാണോ പക്ഷപാതിത്വമായിരിക്കും എ ഐയുടെ എന്നുള്ളത്. ഒരിക്കലും നിഷ്പക്ഷ റിസൾട്ട് എ ഐ കഴിയില്ല എന്ന് ഞാൻ ഇതുവരെ നിങ്ങളിൽ നിന്ന് മനസ്സിലാക്കി. ഞാൻ പറഞ്ഞില്ലേ, എൽ കെ ജി നിലവാരത്തിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. കുറച്ചൊക്കെ യു കെ ജിയിലേക്കൊക്കെ പോകാൻ തുടങ്ങി എന്ന് തോന്നുന്ന എൻ്റെ ഇരുപത്തി വയസ്സുള്ള കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്ന മകനോട് ചോദിച്ചിട്ടാണ് കുറെ ജയമോഹൻ അത് എൻ്റെ ഇവിടെ അടുത്ത് വന്നപ്പോഴേ പറഞ്ഞു, അവൻ്റെ നോട്ട്ബുക്ക് നോക്കിയിട്ടല്ലേ വരുന്നത്. സത്യമാണ്. അവനോട് കുറേ കാര്യങ്ങൾ ഇന്നലെ രാത്രി സംസാരിച്ചു. അപ്പോൾ അവൻ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് അതാണ്. അതായത് ഇത് ആ നിലയിലാണ് ഇപ്പോൾ എ ഐ എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ട്രംപിനെ കുറിച്ച് നിങ്ങൾ you are asking some get me a profile of Trump, Donald Trump, Donald ട്രംപിന്റെ പ്രൊഫൈൽ കിട്ടാന്ന് വെച്ചാൽ എസ്പെഷ്യലി ഗിവൺ ഡാറ്റയാണ്, ഗിവൺ സാധനമാണ്. This is a language model, large language model, and where you are suppose അതിന് കിട്ടാൻ പോകുന്ന സാധനം എന്ന് പറയുന്നത് അവൈലബിൾ ആയിട്ടുള്ള ഡാറ്റയാണ്. ആ ഡാറ്റയിൽ നിന്ന് പ്രോസസ്സ് ചെയ്തെടുക്കുന്ന സാധനമാണല്ലോ. അതിനകത്ത് എന്തൊക്കെ വന്നുകൂടെങ്കില. ഇപ്പോൾ ഞാൻ പറയാം, അവൻ ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞൊരു ഉദാഹരണം, ഞാൻ പ്രമോദ് രാമനെ കുറിച്ച് ഒരു പ്രൊഫൈൽ എടുക്കണമെങ്കിൽ ഒരു പ്ലാറ്റ്ഫോമിൽ പോകുന്നു. ഇപ്പൊ ട്വിറ്ററിൽ പോയിട്ട് എന്നെക്കുറിച്ച് ഏറ്റവും മോശമായ കമന്റ്സ് വന്ന സാധനങ്ങൾ മാത്രം കൈകാര്യം ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് എടുത്തിട്ട് എൻ്റെ ഒരു പ്രൊഫൈൽ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കെന്താ കിട്ടാൻ പോണേ?
എനിക്ക് കിട്ടുന്ന എന്നെക്കുറിച്ച് ഏറ്റവും മോശം കമന്റ്സ് ഉള്ള ഒരു പ്രൊഫൈലായിരിക്കും അതാണ്. അപ്പൊ സമാനമായിട്ട് ദേശാഭിമാനിക്ക് വേണം ഒരു പ്രൊഫൈൽ ഒരാളെ കുറിച്ച്. ദേശാഭിമാനിക്ക് കൊടുക്കുന്ന പ്രൊഫൈല് ദേശാഭിമാനിക്ക് വേണ്ടുന്ന പ്രൊഫൈലും മാധ്യമത്തിന് കൊടുക്കുന്നത് അവർക്ക് വേണ്ടുന്നതും മനോരമ കൊടുക്കുന്ന അവർക്ക് വേണ്ടുന്നതും ആയിക്കഴിഞ്ഞാൽ എ ഐ will അങ്ങനെ പോകാനുള്ള സാധ്യതയെക്കുറിച്ചാണ് ഞാൻ കാണുന്നത്. ബയാസ് എന്ന് പറയുന്ന സാധനം, ബയാസിൽ ഏറ്റവും ഇപ്പോൾ കളർ ബയാസ് എന്നൊക്കെ പറയുന്ന സാധനം എസ്പെഷ്യലി അതിനകത്തുണ്ട്. You just ഒരു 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 കാര്യം ചോദിച്ചു, മനോഹരിയായ അല്ലെങ്കിൽ സുന്ദരിയായ ഒരു പെൺകുട്ടിയുടെ ചിത്രം അല്ലെങ്കിൽ സുന്ദരിയായ ഒരു ഒരു ലേഡിയുടെ ചിത്രം എന്ന രീതിയിൽ നിങ്ങൾ ഇമേജസിൽ പോയിട്ട് ഒരു സെർച്ച് ചെയ്ത് അല്ലെങ്കിൽ ഒന്ന് ചോദിച്ചു നോക്കുക അതിനോട്, വെളുത്ത സുന്ദരിയുടെ ചിത്രം മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതാണ് അതാണത് കളർ ബയസ് ബയാസ് ഒക്കെ അതിനകത്ത് അതിനകത്ത് തന്നെ ഉള്ളതാണ്. അല്ലാതെ അല്ലാത്ത അവസ്ഥയിലേക്ക് അതെന്തുകൊണ്ടാണ്? അതിന്റെ കുഴപ്പമില്ല. The common knowledge about beauty is dominated by the concept that a beautiful woman is always white. അതാണ് അതിന്റെ പ്രശ്നം. അപ്പൊ അതൊരു അവിടെ നിന്നും നമുക്ക് മോചനമില്ല, പൊളിറ്റിക്സിൽ നിന്ന് മോചനമില്ല. പ്ലേറ്റോ പറഞ്ഞതുപോലെ പൊളിറ്റിക്സ് ഒഴിവാക്കിയിട്ട് കാര്യമില്ല, അത് നിങ്ങളെ അതിലേക്ക് തന്നെ കൊണ്ടുപോകും എന്ന് പറയുന്ന പോലെയുള്ള ഏതൊക്കെ കാലത്ത്. അപ്പൊ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹരാരിയുടെ നെക്സസ് മുഴുവൻ വായിച്ചിട്ടില്ല, ജമോൻ വായിച്ചതുമാണ്. അപ്പൊ ജമോന് കൂടുതൽ അതിൻ്റെ ഒരു പിന്നെ പൊളിറ്റിക്കൽ തിങ്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ടും മീഡിയയിൽ അതിൻ്റെ ഒരു സാധ്യതയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് പറയാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ എ ഐയുടെ ചരിത്രം ഇവിടെ പറഞ്ഞല്ലോ, നമ്മൾ പറഞ്ഞല്ലോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇപ്പോൾ ഈ ചാറ്റ് ജി പി ടി വന്നതോടെയാണ് നമ്മളത്, അത് ശരിയാണ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ആദ്യമായി ഈ ആർട്ടിഫിഷ്യൽ ന്യൂറോൺ ഡെവലപ്പ് ചെയ്തതാണ്, അവിടെ നിന്ന് തുടങ്ങുന്നുണ്ട് ഇതിന്റെ ചരിത്രമെന്നാണ് പറയുന്നത്. മക്ലോ ആൻഡ് പിറ്റ്സ് എന്ന് പറഞ്ഞ രണ്ട് ശാസ്ത്രജ്ഞരാണത് ആദ്യമായി അത് തുടങ്ങിയത് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്നലെ അദ്ദേഹം എനിക്ക് പറയാൻ പറഞ്ഞു തരികയുണ്ടായി. അത്രമാത്രമേ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ലാംഗ്വേജ് ആണ്. ഈ ലാംഗ്വേജ് ആക്ച്വലി ഇപ്പൊ ഈ പറഞ്ഞല്ലോ, ലാംഗ്വേജ് എൺപത് ലാംഗ്വേജസിലേക്ക് ഒരു ഒരു പുസ്തകം ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കാൻ കഴിഞ്ഞാൽ, ട്രാൻസ്ക്രിപ്റ്റ് ചെയ്ത് കൊടുക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ you are making a lot of money, ശരിയാണ്. പക്ഷേ പ്രശ്നം എവിടെയാണ്? അതെന്താണ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതെന്ന് മാത്രം അതിനറിയില്ല. അതെന്താണ് അത് ചെയ്യുന്നതെന്ന് മാത്രമല്ല, you will get the language transformation അല്ലെങ്കിൽ ലാംഗ്വേജിന്റെ ആ സാധനം നിങ്ങൾക്ക് കിട്ടും. പക്ഷെ അതെന്താണ് ചെയ്യുന്നത്? Because ഇതിനങ്ങനെയാണ്, ഇത് ലാംഗ്വേജ് മോഡലാണ്, പിന്നെ ആ നിലയിലുള്ള ഒരു മോഡലാണിത്. നിങ്ങൾക്ക് ഒരു സാധനം പിന്നെ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ടുള്ള ഒരു പ്രോബബിലിറ്റി വെച്ചിട്ട് അത് പിന്നെ എന്താ പറയുക, ആ നിലയിൽ ആ പ്രോബബിലിറ്റിയാണ് ഏറ്റവും അതിനകത്ത് ഉപയോഗിക്കുക. നെക്സ്റ്റ് എന്താണ് സാധ്യത എന്ന്. കാരണം നമ്മുടെ മുമ്പിലുള്ള നമ്മുടെ പിന്നെ നമ്മുടെ ഓൾറെഡി ശേഖരിച്ചു വച്ചിരിക്കുന്ന ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ലാതെ ഒരു ചോദ്യത്തിനും ഉത്തരം തരാൻ ഒരു ചാറ്റ് ജി പി ടിക്കും കഴിയില്ല, മെറ്റ എ ഐക്കും കഴിയില്ല, എക്സ് എ ഐക്കും കഴിയില്ല, ഒന്നും കഴിയില്ല. So that's it. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് സർഗാത്മക ത്വരയുള്ള ഒരു മനുഷ്യൻ എപ്പോഴും ജീവിച്ചിരിക്കും എന്ന് മാത്രമാണ്. Thank you so much.